നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
പതിനഞ്ച് ദിവസങ്ങളായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കുറ്റ്യാടി, കായക്കൊടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. കുറ്റ്യാടിയിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ D C C secretary advocate Pramod Kakkattil ഉദ്ഘാടനം ചെയ്തു.
പ്രതിമാസം ഏഴായിരം രൂപ മാത്രം വരുമാനം ലഭിക്കുന്ന ആശാ വർക്കേഴ്സ്, അവർക്ക് നിൽക്കാനും തിരിയാനും നേരമില്ലാത്ത രൂപത്തിൽ ജോലി ഭാരം കൂടുതലുള്ള ഒരു പ്രവൃത്തിയാണ് പൊതുവെ ആരോഗ്യ വകുപ്പ് നൽകുന്നത്. ഹെൽത്ത് ഇൻസ്പെക്ടർമാരും മറ്റ് ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരും ചെയ്യേണ്ടുന്ന ജോലിയുടെ സിംഹഭാഗവും ഈ ആശാ വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അവരാണ് രണ്ടാഴ്ചയിലേറെയായി കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ അതിശക്തമായ സമരം. സമരം പുതിയ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ ആരുടെയെങ്കിലും അവകാശങ്ങൾ കവർന്നെടുക്കാൻ വേണ്ടിയല്ല, മറിച്ച് തങ്ങളുടെ രണ്ട് മാസ മൂന്ന് മാസക്കാലത്തിലേറെയായുള്ള ശമ്പള കുടിശ്ശിക വിതരണം ചെയ്യണം, അവരുടെ മറ്റാനുകൂല്യങ്ങൾ അനുവദിക്കണം, ജോലിഭാരം കുറക്കണം.
മണ്ഡലം president P K Suresh master അധ്യക്ഷത വഹിച്ചു. Block president Sreejesh Oorath, K P Majeed master, P P Alikutty, C K Ramachandran, Mangalassery Balakrishnan, N C Kumaran, Hashim Nambadan, Bappatta Ali, Kovilath Noushad, T Ashokan, A T Geetha, Pramod, Rahul Chalil എന്നിവർ സംസാരിച്ചു.
ആശാ വർക്കേഴ്സിന് ഐക്യദാർഢ്യം. മരുന്ന് വാങ്ങാൻ, ഉടുപ്പ് വാങ്ങാൻ, നീതിക്കായി പോരാടുന്ന, നീതിക്കായി പോരാടുന്ന, നീതിക്കായി പോരാടുന്ന ആശാ വർക്കേഴ്സ്.